കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ബി ജെ പി ഒരു സാധ്യതാ പട്ടിക തയ്യാറാക്കിയെന്നും ആ സാധ്യതാ പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് sreedharan pillai കൈമാറിയെന്നും ഉള്ള വാർത്തകൾ വളരെ സജീവമായി കേരളം ചർച്ച ചെയ്തു. അത് വലിയ വാർത്തയായി വന്നപ്പോൾ ബി ജെ പിയിലെ ഒരു വിഭാഗം തന്നെ sreedharan pillaiക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന കോർ കമ്മിറ്റിയിൽ നിന്ന് മുരളീധര വിഭാഗം വിട്ടുനിൽക്കുകയും ചെയ്തു. സി കെ പത്മനാഭനും കെ സുരേന്ദ്രനും അടക്കമുള്ള മുരളീധര വിഭാഗത്തിലെ പ്രമുഖ നേതാക്കൾ ആ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. കാര്യങ്ങൾ വഷളാകുന്നു എന്ന് കണ്ടപ്പോൾ sreedharan pillai പതിവ് പോലെ അദ്ദേഹത്തിൻ്റെ ഓന്ത് നിറം കൃത്യമായി കാണിക്കുകയും ചെയ്തു. പച്ചയ്ക്ക് കാലുമാറി. ഞാൻ അങ്ങനെ ഒരു പട്ടിക കൊടുത്തിട്ടില്ല, ഞാൻ കൊടുത്തത് വേറെ സാധനമാണ് എന്നാണ് പറയുന്നത്. എന്ത് സാധനമാണ് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഞാൻ അങ്ങനെ ഒരു പട്ടിക കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇതേ sreedharan pillaiയിൽ നിന്ന് വിവരം പറഞ്ഞിട്ടാണല്ലോ കേരളത്തിലെ ഏതെങ്കിലും ഒരു തുക്കട മാധ്യമം മാത്രമല്ല ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്, മുഴുവൻ മാധ്യമങ്ങളും, ഒന്നാം നമ്പർ പത്രം മുതൽ ഒന്നാം നമ്പർ ചാനൽ മുതൽ എല്ലാവരും റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു sreedharan pillai അങ്ങനെ ഒരു പട്ടിക കൈമാറി എന്നുള്ളത്. വേണ്ടത്ര ചർച്ച നടത്താതെയാണ് ആ പട്ടിക കൈമാറിയത് എന്നുള്ള ആരോപണം വളരെ സജീവമായി വന്നു. അപ്പോഴും മിണ്ടാതിരുന്ന പിള്ള പാർട്ടിക്കുള്ളിൽ കലഹം മൂർച്ഛിക്കുന്നു എന്ന് കണ്ട് പാർട്ടിയുടെ കോർ കമ്മിറ്റിയിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ വിട്ടുനിൽക്കുന്ന പശ്ചാത്തലമെത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത ദേശീയ ജനറൽ സെക്രട്ടറി മുരളീധർ റാവു കാര്യങ്ങൾ ഇങ്ങനെ ആയാൽ ശരിയാകില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ആ കാലുമാറ്റം കൃത്യമായി പ്രകടിപ്പിച്ചത്. അങ്ങനെ ഒരു പട്ടിക നൽകിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്താണ് sreedharan pillai, എൻ്റെ പട്ടിക ഇങ്ങനെയല്ല, എൻ്റെ പട്ടിക ഇങ്ങനെയല്ല എന്ന് പണ്ട് സിനിമയിൽ ജഗതി ശ്രീകുമാർ പറഞ്ഞതുപോലെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളെപ്പോലുള്ള നേതാക്കൾ ഈ നാട്ടിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്ന് ആലോചിക്കുമ്പോൾ നാണക്കേട് തോന്നുകയാണ്. കേരളത്തിൻ്റെ ജനാധിപത്യ അബദ്ധത്തിലെങ്ങാനും നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ തിരഞ്ഞെടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കും? ശരിക്കും ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ പോലും ഉറച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത വിധത്തിൽ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു പോയ ഒരു പാർട്ടി, വർഗീയതയും ഹിന്ദു തീവ്രവാദവും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിച്ച് നാല് വോട്ട് നേടാമെന്ന് മാത്രം ശ്രമിക്കുന്ന ഒരു പാർട്ടി, അതിനപ്പുറം ജനാധിപത്യ ബോധത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിലപാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനാണ് കഴിയുന്നത്? അല്പം മുമ്പ് ശോഭാ സുരേന്ദ്രൻ്റെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെയൊക്കെയാണല്ലോ ജയിപ്പിക്കാൻ വേണ്ടി ഈ സംഘപരിവാറിൻ്റെ അണികൾ കഷ്ടപ്പെടുന്നത്.